അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നല്ല അടിപൊളി ഷാൾ നൈറ്റി കാണിക്കട്ടെ. അമ്പത്താറിൻ്റെ ഷാൾ നൈറ്റിൻ്റെ, അതേപോലെ തന്നെ അറുപതിൻ്റെ ഷാൾ നൈറ്റിൻ്റെ ഒക്കെ നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ്, പുതിയ ഐറ്റംസാണ് കാണിക്കുന്നത്. അത് റേറ്റ് കുറച്ചിട്ടാണ് കാണിക്കുന്നത്. റേറ്റ് കുറച്ച് കാണിക്കുന്നത്, റേറ്റ് കുറഞ്ഞ സാധനമല്ല, റേറ്റ് കൂടിയ സാധനം നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് സെയിൽ ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിലെ എമിറേറ്റ്സ് മാളിൽ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ സാധനത്തിനും ഓഫർ ഉണ്ട് കേട്ടോ. അവിടെ ഒരുപാട് ഐറ്റം സാധനമുണ്ട്, ഗൗണുകളുണ്ട്, അതേപോലെ നൈറ്റി, നൈറ്റി ഷാൾ എല്ലാം ഉണ്ട്. എല്ലാം വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യേണ്ട ആളുകൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പോസ്റ്റ് മരുന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ സാധനങ്ങൾ ഓർഡർ തരിക. അതേപോലെ എല്ലാ സാധനങ്ങളും ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ അയക്കുക. ആർക്കെങ്കിലും എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആൾക്കാർ ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയക്കുക. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഷിപ്പിംഗ് ചാർജ് അവർക്ക് തിരിച്ചു തരും. അപ്പോൾ നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളി അമ്പത്താറിൻ്റെ വെറൈറ്റി ഐറ്റംസ് ആണ്. ക്ലോത്തിൽ തന്നെ വരുന്ന പ്രിൻറ്റ് നല്ല അടിപൊളി പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. നല്ല അടിപൊളി ക്ലോത്താണ്. ക്ലോത്തിന് യാതൊരു കംപ്ലൈൻറ്റും വരില്ല. ജസ്റ്റ് വീതി വരുന്നത് അമ്പത്തി ഒമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റം ഷാൾ നൈറ്റി ആണ് കേട്ടോ. നല്ല അടിപൊളി ക്ലോത്തിൽ വരുന്ന നല്ലൊരു സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. ഇത് ഷാളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് വളരെ ഓഫർ റേറ്റിലാണ് ഈ ഐറ്റംസ് ഒക്കെ കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഷാൾ നോക്കി നല്ല അടിപൊളി ഷാളാണ് വരുന്നത്. നല്ല ക്ലോത്തിൽ വരുന്ന പ്രിന്റിൽ വരുന്ന നല്ല സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത്. അതാണ് ഐറ്റംസ്. റേറ്റ് പേര് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നുള്ളൂ. അതേപോലെ അറുപതിന് നല്ല വെറൈറ്റി ഐറ്റംസ് നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ കാണിക്കുന്നുണ്ട്. അമ്പത്താറിന് വെറൈറ്റികളുണ്ട്, അറുപതിൻ്റെ വെറൈറ്റികളുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ. നെക്സ്റ്റ് കളർ നല്ലൊരു അടിപൊളി കളറാണ്. അതിൻ്റെ കളർ ചേഞ്ച് ആണ്. ഓരോ സൈസിലും അഞ്ച് കളർ വീതം വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ഐറ്റംസാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്. ഇത് ഷാളാണ് വരുന്നത്. റേറ്റ് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത്. അതേപോലെ നമ്മൾ നല്ല അടിപൊളി ടോപ്പിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് പോയി കാണുക. അതിലൊക്കെ നല്ല ഓഫറാണ്. ഗൗണുണ്ട്, ടോപ്പുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ ഒരു നീല, പീക്കോക്ക് നീലയാണ് കേട്ടോ. പീക്കോക്ക് നീലയാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി നീലയാണ്, പീക്കോക്ക് നീലാണ്. ഷാളൊക്കെ നല്ല വെറൈറ്റി ഐറ്റം ഷാളാണ് വരുന്നത്. ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എവിടെയും സാധനം കിട്ടൂല. നമ്മൾ മാത്രമേ ഇപ്പോൾ സെയിൽ ചെയ്യുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. അപ്പോൾ ഇത് മാത്രം എന്ന് പറഞ്ഞാൽ എല്ലാ വീഡിയോയിലും പുതിയ പുതിയ ഐറ്റംസാണ് കാണിക്കുന്നത്. ഒരിക്കൽ കാണിച്ച ഐറ്റംസ് പിന്നെ കാണിക്കുന്നില്ല. എല്ലാ വെറൈറ്റി ഐറ്റംസാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് ഐറ്റംസ് വേണ്ട നല്ല അടിപൊളി ഗോൾഡൻ കളറാണ് ഷാളിങ്ങനെ വരുന്നത്. നെക്സ്റ്റ് ഇതാ അതിൻ്റെ ഒരു നീല കളർ വന്നിട്ട്.
ഒക്കെ നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കാണിക്കാൻ നമ്മൾ വേറൊരു പ്രിന്റാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി പ്രിന്റിംഗ് ആണ്. നല്ല ഭംഗിയുള്ള ചെറിയ ഫ്ലവർ വന്നിട്ട് നല്ല സൂപ്പർ പ്രിന്റിംഗ് ആണ് വന്നിട്ടുള്ളത്. പെട്ടെന്നൊന്നും പോണ പ്രിന്റ് അല്ല, പ്രിന്റിംഗ് ആണ്. ഫാൻസി ഐറ്റംസ് ആണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. അതിന്റെ ജസ്റ്റ് വീതി പറഞ്ഞത് എത്ര വരുന്നുള്ളത് കേട്ടോ. ജസ്റ്റ് വീതി അമ്പത് ഇഞ്ചിന്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അമ്പത് ഇഞ്ചിന്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ പതിനാറ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇനി ഇടുപ്പിന്റെ വീതി നോക്കാൻ പറഞ്ഞത് ഇതിന്റെ ഇടുപ്പിന്റെ വീതി അത്ര വരൂല, വല്ലാതെ ഇടുപ്പുള്ളവർക്ക് ഇടാൻ പറ്റുമോ തോന്നുന്നില്ല. ഒരു നാൽപ്പത്തെട്ട് ഇഞ്ചാണ് ഇടുപ്പ് വീതി വരുന്നത്. അതിന്റെ ഷാള് നോക്കി നല്ല അടിപൊളി ഷാളാണ്. നല്ല കോട്ടന്റെ നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതാണ് ഇതിന്റെ ഷാള്, നല്ല ഭംഗിയുള്ള ഷാളാണ്. ഇതിന്റെ അടിയിൽ വേറൊരു ലൈനും മേലെ ഒരു ലൈനും അടിയിൽ ഫ്ലവറുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ നീളം വീതിയൊക്കെ നല്ല ഷാളാണ്. റേറ്റ് വരെ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതിലെ അഞ്ച് കളർ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ നല്ലൊരു വയലറ്റ് കളർ പോലത്തെ കളറ്. പിന്നെ അതേപോലെ നല്ല അറുപതിന്റെ നല്ല സൂപ്പർ ഡിസൈൻ കാണിക്കാണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇത് അറുപതിന്റെ അമ്പത്താറിന്റെ കഴിഞ്ഞിട്ട് അറുപതിന്റെ നമുക്ക് കാണിക്കാണ്ട്. അപ്പോൾ ആരും അടിച്ച് കളയാതെ തന്നെ വല്ലതും കാണുക. അളവൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഏതേ വേണ്ടി എത്ര വേണ്ടി എന്നുള്ളതൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യാൻ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിച്ച് കൺഫേം ആക്കുക. വോയിസ് ഒക്കെ വിട്ടാൽ മതിട്ടാ. കഴിവിന്റെ പരമാവധി ആരും കോള് ചെയ്യരുത് ഫോണിലേക്ക്. കോള് ചെയ്യുമ്പോൾ മറ്റുള്ള പണികളൊക്കെ മുടങ്ങുകയാണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് വോയിസ് വിട്ടാൽ മതി. വോയിസ് വിട്ട് എന്തായാലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നോക്കും. ചിലപ്പോൾ പെട്ടെന്ന് നോക്കി കഴിഞ്ഞാൽ പിന്നെ ആൻസർ നിങ്ങൾക്ക് എന്തായാലും കിട്ടും കേട്ടോ. ഫസ്റ്റ് കളർ അത് തന്നെ നല്ല സൂപ്പർ ഐറ്റംസ് ആണ് വരുന്നത്. അതിന്റെ നെക്സ്റ്റ് കളർ നല്ല നല്ല കളറുകളും നല്ല നല്ല ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതേപോലെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ വേറൊരു ഡിസൈനാണ്. ഇത് ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റാണ്. ക്ലോത്തിൽ തന്നെ നല്ല അടിപൊളി പ്രിന്റാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഗ്രീനാണിത്. ജസ്റ്റ് വീതി അമ്പത് ഇഞ്ചിന്റെ മുകളിൽ ജസ്റ്റ് വീതി വന്നിട്ടുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാല് ഇഞ്ചിന്റെ മുകളിലുണ്ട് കേട്ടോ. ഇതിന്റെ എപ്പി വീതി പറഞ്ഞാൽ എത്ര വരുന്നുള്ളത്. എപ്പി വീതി ഒരു നാൽപ്പത്തൊമ്പത് ഇഞ്ചുള്ളൂ കേട്ടോ എപ്പി വീതി വന്നിട്ട്. ഇതിന്റെ ഷാള് നോക്കി നല്ലൊരു അടിപൊളി ഷാളാണ് ഇതിൽ വരുന്നത്. നല്ല സൂപ്പർ ഷോളാണ് വന്നിട്ടുള്ളത്. നല്ല ഷോളാണ്. റേറ്റ് വരെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇതിൽ അഞ്ച് കളർ വന്നിട്ടുണ്ട്. ഫസ്റ്റ് കളർ ഇതാ, ഒക്കെ നല്ല അടിപൊളി കളറുകളാണ്. ഇതാണ് അതിന്റെ ഷാള് വരും. ഇത് അതിന്റെ നീല കളറ്, ഒക്കെ വെറൈറ്റി വെറൈറ്റികളാണ്. ഇതിന്റെ മുന്തിരി കളർ, ഇത് മെറൂൺ കളർ കേട്ടോ. ഒക്കെ നല്ല കളർ, നല്ല അടിപൊളി ക്ലോത്താണ്. ഇത് ക്ലോത്തിൽ തന്നെ വരുന്ന പ്രിന്റാണ് ഇത് കാണിക്കണതൊക്കെ കേട്ടോ. ഇന്ന് പ്രിന്റ് പോകുന്ന ഐറ്റംസ് അല്ല. അതേപോലെ നമ്മൾ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്ന നല്ല അറുപതിന്റെ വെറൈറ്റി ഐറ്റംസ് ആണ് കാണിക്കാൻ പോകുന്നത്. സൂപ്പർ ഐറ്റംസ് ആണ് അറുപതിന്റെ കാണിക്കുന്നത്. അപ്പോൾ അറുപതിന്റെ ഇത്ര വെറൈറ്റികൾ വന്നിട്ടില്ല. അപ്പോൾ അറുപതിന്റെ ആൾക്കാരൊക്കെ വേഗം വേഗം എടുത്തോളും. കാരണം എന്താ ഇത് ഓഫറാണ്, ഓഫറിന് അധികം ഉണ്ടാവില്ല. കണ്ടോ, നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ജസ്റ്റ് വീഡിയോ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. നല്ല സൂപ്പർ പ്രിന്റാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് വീതി വരുന്നത് ഒരു അമ്പത്താറ് ജസ്റ്റ് വീതി വരുന്നുണ്ട്. പക്ഷേ ഹിപ്പ് വീതി അത്ര ഉണ്ടാവണമെന്നില്ല. ഹിപ്പ് വീതി അത്ര വരുന്നത് പറഞ്ഞുതരാം. കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ച് ഇഞ്ചാണ് വരട്ടെ. ഇതിന്റെ സൈസ് നോക്കി നോക്കി സൈസ് നോക്കിയിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് എടുക്കണം കേട്ടോ. സാധനം നല്ല അടിപൊളി സാധനം, നല്ല കോട്ടണിൽ വന്നിട്ടുള്ള അമ്പത് ഇഞ്ചാണ് ഹിപ്പ് സൈസ് വരിക ഇതിന്. ഇത് ഷാളാണ് വന്നിട്ടുള്ളത്.
നിന്റെ കാര്യം മനസ്സിലായില്ലല്ലോ.
നല്ല അടിപൊളി ഷാളാണ്. നല്ല കോട്ടൻ്റെ ക്ലോത്തിൽ വന്നിട്ട് നല്ല ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല വീതിയും വലിപ്പമൊക്കെ നല്ല സൂപ്പർ ഷാളാണ്. റേറ്റ് വരുന്ന വെറും മുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. മുന്നൂറ്റി ഇരുപത് രൂപ മുന്നൂറ്റി ഇരുപത് രൂപക്ക് ഒരു നെറ്റി കിട്ടൂല. ആ നെറ്റി ഷാളും കൊടുക്കണം മുന്നൂറ്റി ഇരുപത് രൂപ. നെക്സ്റ്റ് കളർ നല്ല അടിപൊളി കരിനീലാണ് വന്നിട്ടുള്ളത്. അതിൽ ഇതാ സൂപ്പർ ഐറ്റംസ് കണ്ടോ, നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. നല്ല അടിപൊളി ഭാരതിൻ്റെ ക്ലോത്താണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ നല്ലൊരു കോഫി മുന്തിരി കളറും കോഫി കളറും, അതായത് കോഫി കളറാണ് കേട്ടോ. മുന്തിരി കളർ ഇതിൽ വേറെ വരാണ്ട് നല്ല കോഫി കളറാണ് വന്നിട്ടുള്ളത്. അപ്പൊ അറുപതിൻ്റെ ആൾക്കാരെ പെട്ടെന്ന് വാരി വാരി ഇട്ടോളും. കാരണം എന്താ പറയുക, ഇനി പെട്ടെന്ന് കിട്ടൂല എന്നിട്ട് ഇതിൻ്റെ ഇങ്ങനത്തെ അറുപതിൻ്റെ ഐറ്റംസ്. അതിൻ്റെ ഒരു കരിമ്പച്ചയാണ് വന്നിട്ടുള്ളത്. അപ്പൊ അമ്പത്താറിൻ്റെ ആൾക്കാർക്ക് ഇതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ ഇടട്ടോ. അറുപതിൻ്റെ അറുപതിന് മാത്രമല്ല പറ്റുക, കയ്യിറക്കം വേണമെന്നുള്ളവരൊക്കെ അതൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ കയ്യിറക്കമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇടാൻ പറ്റും. നെക്സ്റ്റ് കളർ നല്ലൊരു മുന്തിരി കളറാണ്. നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് വേറൊരു പ്രിന്റിലാണ്, നല്ലൊരു സൂപ്പർ പ്രിന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാ പ്രിന്റും നല്ല പ്രിന്റ് തന്നെയാണ്. ഇത് അതേപോലെ നല്ലൊരു അടിപൊളി പ്രിന്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു കരിമ്പച്ചയാണ്.
നല്ല സൂപ്പർ കരിമ്പച്ചയാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് വീതി പറഞ്ഞുതരാം. ഭാരതിൻ്റെ ക്ലോത്താണ്, നല്ല അടിപൊളി ക്ലോത്താണ്. ഒരു അമ്പത്താറ് ഇഞ്ച് അമ്പത്താറ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ പതിനാല് ഇഞ്ചിന് മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. ഇനി ഹിപ്പ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. ഹിപ്പ് വീതി വല്ലാതെ വരുന്നില്ല, ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഹിപ്പ് വീതി ഒരു അമ്പത് ഇഞ്ചൊക്കെയാണ് ഹിപ്പ് വീതി വരിക കേട്ടോ. ഷാള് നോക്കി, നല്ലൊരു അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഷാളാണ് കാണുന്നത്. നല്ല അടിപൊളി കോട്ടൻ്റെ ഷാളാണ്. റേറ്റ് വരെ മുന്നൂറ്റി ഇരുപത് രൂപയാണ്. അഞ്ച് കളർ ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് കളറ് കരിനീല കണ്ടോ, നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. അതേപോലെ അതിൻ്റെ മുന്തിരി കളറാണ് വരുന്നത്. ഒക്കെ സൂപ്പർ കണ്ടോ, നല്ല അടിപൊളി കളറാണ്. അതൊക്കെ ഷാളൊക്കെ നല്ല അടിപൊളി ഷാളുകളാണ് വരിക. റേറ്റ് വരെ വെറും മുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് റേറ്റ് വരുള്ളൂ. നമ്മൾ മുന്നൂറ്റി എഴുപത് രൂപക്ക് കൊടുത്തിരുന്ന ഐറ്റംസുകളാണ് ഇപ്പോൾ മുന്നൂറ്റി ഇരുപത് രൂപക്ക് ഓഫർ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ആവശ്യമുള്ളവരെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. അതേപോലെ നെക്സ്റ്റ് കളർ ഇത് വന്നിട്ടുണ്ട്, നല്ലൊരു കോഫി കളറാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളറുകളാണ്. ഞാറാവിൻ്റെ തന്നെ വേറെ ഐറ്റം ഉണ്ട് കേട്ടോ. ഒക്കെ നല്ല ഡിസൈൻ, പുതിയ ഡിസൈൻ വന്നിട്ടുള്ള ഐറ്റംസാണ്, പുതിയ ഐറ്റംസാണ് വന്നിട്ടുള്ളത്. പെരുന്നാൾ അതിനുള്ള സ്പെഷ്യലാണ്, പെരുന്നാൾ കിട്ടുമോ തോന്നുന്നില്ല. നല്ല അടിപൊളി ഐറ്റംസാണ്. ജസ്റ്റ് വീതി വരുന്ന അമ്പത്താറ് ഇഞ്ചിന് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് പതിനാറ് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. ഹിപ്പ് വീതി പറഞ്ഞുതരാം. ഹിപ്പ് വീതി അമ്പത് ഇഞ്ചാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഷാള് നോക്കി, ഇതാണ് ഷാള് വരിക. നല്ലൊരു വെറൈറ്റി ഷാളാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഷാളാണ്. റേറ്റ് വരുന്നത് വെറും മുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ആളുകളും കിട്ടാത്തതുകൊണ്ട് നമ്മൾ ഈ രീതിയിൽ നല്ലൊരു ക്വാണ്ടിറ്റി ചേർത്തിട്ടുണ്ട്, നല്ല കുറച്ച് കൂടുതൽ ഐറ്റംസ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓഫർ ഇത്രയും നിലനിർത്തിയുള്ളത്. അല്ലെങ്കിൽ ഓഫർ നമ്മൾ എന്ന് നിർത്തേണ്ടതാണ്. ഇപ്പോൾ ഏകദേശം ഒരു മാസമായി നമ്മൾ ഓഫർ തുടങ്ങിയിട്ട് എല്ലാ കസ്റ്റമേഴ്സിനും സാധനം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക.
നെക്സ്റ്റ് കളർ വെറും മുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് ഈ അറുപത് സൈസിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. എന്നിട്ട് നെക്സ്റ്റ് കളറ് ഒരു മെറൂൺ കളറാണ്. ഇത് നല്ല നല്ല അടിപൊളി കളറുകളാണ് വന്നിട്ടുള്ളത്. എന്തായാലും കോഫി കളറാണ് കേട്ടോ, മുന്തിരിക്കുള്ള കോഫി കളർ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് എത്തി നമ്മൾ വരും. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.